ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് AC-യെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. എന്നാലും ഞങ്ങളിന്ന് ഒരു സ്ഥലത്ത് AC service ചെയ്യാൻ പോയപ്പോൾ, അഥവാ കംപ്ലൈൻ്റ് ആയിട്ട് പോയപ്പോൾ അവിടെ കണ്ട കാഴ്ചയാണ്. ഞാൻ ആദ്യമായിട്ടാണ് സത്യം പറഞ്ഞാൽ ഇത്രയും അധികം ഈ നമ്മളെ ചെറുനാരങ്ങൊക്കെ കാണുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. ഞങ്ങൾ ഈ കംപ്ലൈൻറ്റ് നോക്കാൻ പോയ ബിൽഡിങ്ങിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു അത്. ഇത്ര അടുത്തുനിന്നൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതും ചെറിയ മരമാണ്, പക്ഷെ അതിൽ കുറേ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളങ്ങനെ കുറേ പൊട്ടിക്കുകയും ചെയ്തു. ഒക്കെ ചെറിയ ചെറിയ മരങ്ങളാണ്, പക്ഷെ അതിൽ കായായിട്ട് കുറേ ഉണ്ട്. ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഞങ്ങളങ്ങനെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ വെള്ളമൊക്കെ ഉണ്ടാക്കി കുടിച്ചു. സത്യം പറഞ്ഞാൽ ഞാനാദ്യമായിട്ട് എങ്ങനെ കാണുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. നിങ്ങളാരെങ്കിലുമൊക്കെ ഇങ്ങനത്തെ ചെറിയ തോട്ടങ്ങൾ സന്ദർശിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഈ വീഡിയോക്കടിയിൽ ഒരു കമൻറ്റ് ചെയ്യണേ. പ്രത്യേകിച്ച് ഗൾഫിലുള്ള ആൾക്കാരൊക്കെയാണ് എന്നുണ്ടെങ്കിൽ ഇങ്ങനെ കാണാൻ ചാൻസ് ഉണ്ട്. പക്ഷേ നാട്ടിൽ നമ്മളിങ്ങനെ അധികം കാണാറില്ല. ഇനിയിപ്പോൾ നോമ്പൊക്കെ വരില്ല, അപ്പോൾ നമുക്കറിയാം ഇതിൻ്റെ അത്യാവശ്യം എത്രത്തോളം ഉണ്ടെന്ന്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.